എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് പുരുഷനിലെ ഫോർപ്ലേയെ കുറിച്ചാണ്. അതെ, സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഫോർപ്ലേക്ക് പ്രാധാന്യമുള്ളതുപോലെ തന്നെ പുരുഷന്മാരിലും ലൈംഗിക ബന്ധത്തിനിടയിൽ ഫോർപ്ലേക്ക് നല്ല പ്രാധാന്യമുണ്ട്. ഫോർപ്ലേയിലൂടെ പുരുഷന്മാർ ഉത്തേജിതാവസ്ഥയിൽ പെട്ടെന്നെത്തുകയും ഇത്തരക്കാർ ലൈംഗിക ബന്ധം കൂടുതലായി ആസ്വദിക്കുകയും മാത്രവുമല്ല പിന്നീട് നിങ്ങളുമൊത്തുള്ള ലൈംഗിക ബന്ധം കൂടുതലായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിനായി നിങ്ങൾക്ക് ഫോർപ്ലേ നിങ്ങളുടെ പങ്കാളിയായ പുരുഷൻ നൽകാം. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. സ്ത്രീയിലെ എന്ന പോലെ തന്നെ പുരുഷനും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് അവർ ജോലി ചെയ്യുമ്പോഴോ മറ്റോ അവരുടെ പുരുഷൻ പിന്നിലൂടെ വന്ന് തൻ്റെ ചെവികൾക്കിടയിലും കഴുത്തിൻ്റെ ബാക്കിലും ഇക്കിളിപ്പെടുത്തുന്നതും ചുംബനം നൽകുന്നതും ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുപോലെ പിന്നിലൂടെ അവരുടെ അരക്കെട്ടിൻ്റെ ഭാഗം വയറിൻ്റെ ഭാഗത്ത് പിടിക്കുന്നതും സ്ത്രീകൾ ഏറെ ആസ്വദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരും ഇത്തരത്തിലുള്ള ആസ്വാദനം ആഗ്രഹിക്കുന്നവരാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതെ, നിങ്ങളുടെ പുരുഷൻ ഓഫീസിൻ്റെ തിരക്കിലോ മറ്റുമായി ലാപ്ടോപ്പിൻ്റെ മുന്നിലോ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സ്ട്രെസ്സും ടെൻഷനും കുറയ്ക്കുവാനായി പതിയെ വന്ന് നിങ്ങൾക്കിതുപോലെ ചെയ്യാവുന്നതാണ്. ഇതവർ കൂടുതൽ ആസ്വദിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ കൂടുതലാക്കുകയും നിങ്ങളുടെ പങ്കാളിയായ പുരുഷന് നല്ലൊരു റിഫ്രഷിംഗ് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ലൈംഗിക ബന്ധ സമയത്ത് സ്ത്രീയിൽ എന്നതുപോലെ തന്നെ പുരുഷൻ ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമാണ് അവൻ്റെ മുടിയഴികളിലൂടെ തലോടുന്നതും പതിയെ വിരലുകൾ ഓടിക്കുന്നതും. ഇതും പുരുഷന്മാർ ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ എന്ന പോലെ തന്നെ അവൻ്റെ മാറിലും പൊക്കിൾ ചുഴിയിലും തുടയിടുക്കിലുമെല്ലാം സ്ത്രീ സ്പർശനമേൽക്കാൻ കൊതിക്കുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ഇക്കിളിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള സ്പർശനം അത്തരം ഭാഗങ്ങളിൽ നൽകുമ്പോൾ തന്നെ പുരുഷൻ കൂടുതൽ ഉത്തേജിതാവസ്ഥയിലെത്തുന്നു എന്നതിന് ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ്. അതിനാൽ ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീകളെ എന്നതുപോലെ തന്നെ പുരുഷനെയും നിങ്ങൾ ഫോർപ്ലേയിലൂടെ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുക. ഫോർപ്ലേയിലൂടെ ഇത്തരം ഉത്തേജനം നൽകുന്ന സ്ത്രീയെ പുരുഷൻ കൂടുതലായി സെക്സിനോടുള്ള താല്പര്യം കൂടുകയും മാത്രവുമല്ല നിങ്ങൾക്ക് അടിപൊളിയായൊരു ജീവിതം നയിക്കുകയും ചെയ്യാം. ഇത്തരക്കാർക്കിടയിൽ മാനസികമായിട്ടുള്ള ഇൻറ്റിമസി കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് മാനസികമായിട്ടുള്ള നല്ലൊരു ബോണ്ട് കൂടി ഉണ്ടാക്കാവുന്നതാണ്. ഫോർ പ്ലേയിലൂടെ പതിയെ നിങ്ങൾക്ക് ഓറൽ സെക്സിലേക്ക് പിന്നീട് കടക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.